ഞാനൊരു സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഇവിടം വരെ എത്തിയത് നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ഇതുവരെ എന്നെ നിങ്ങളെത്തിച്ചതിൽ എന്താ പറയണത്, എനിക്ക് വാക്കുകളില്ല. അത്ര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് ഇത് അറിയിക്കുന്നത്. അപ്പോൾ തുടർന്നും എന്നെ സപ്പോർട്ട് നൽകുക കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ റേഷൻ കടയിൽ നിന്നും ഒരിക്കലും നമ്മൾ അരികൾ വാങ്ങാറില്ല അല്ലേ? അരി വാങ്ങിയാലും നമ്മൾക്ക് അതത്ര നമ്മൾ വേവിക്കുമ്പം അത് വെന്ത് പോകുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. ഞാനിപ്പോൾ ആ ഒരു അരിമണി എടുത്ത് കാണിച്ചു തന്നില്ലേ, അത് വളരെ ഹെൽത്തിന് നല്ലതായിട്ടുള്ള ഒരു അരിയാണ് കേട്ടോ. നമ്മൾ ഈ അരി നമ്മൾ നിസ്സാരമായിട്ട് കരുതരുത്. സാധാരണ അരി വാങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് ക്ലീനിങ് കുറച്ച് പാടാണ്, കല്ലും മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മൾ ഉപയോഗിക്കാനെടുക്കുന്ന അരിയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നേരിയ ചൂട് വെള്ളം കൊണ്ട് നല്ലതുപോലെ കഴുകുക കേട്ടോ. നമ്മളുടെ കൈയൊന്നും പൊള്ളാത്ത രീതിയിലുള്ള നേരിയ ചൂടുവെള്ളം കൊണ്ട് ഇത് രണ്ട് പ്രാവശ്യം കഴുകുക. എന്നിട്ട് രണ്ട് പ്രാവശ്യം സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ. നല്ലതുപോലെ കഴുകിയെടുക്കുക. ഇതിൻ്റെ ഒരു പോഷക ഗുണം വളരെ അധികമാണ്. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. വെള്ളം തിളച്ച വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കാര്യങ്ങൾ ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ അൻപതും അറുപത് രൂപയും കൊടുത്ത് വാങ്ങുന്ന അരി പോലെ തന്നെ നമുക്ക് ഈ ഒരു അരി കിട്ടുന്നതാണ് കേട്ടോ. അതിൻ്റെ മേളിൽ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം ഇതുപോലെ വെച്ച് കൊടുക്കുക. ചൂടാക്കാനുള്ള വെള്ളം ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്തിടണം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഇതിൽ ഇത് ഒന്ന് വെച്ചാൽ മതി. പതിനഞ്ച് മിനിറ്റ് ഇപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു അരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ലാഭിക്കാനും സാധിക്കും. അതുപോലെ ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള പോഷക ഗുണങ്ങൾ ഈ ഒരു അരിയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഈ ഒരു അരി കൊടുക്കുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളിതേ ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മളുടെ അരി ഇതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വേവായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മേളിൽ വെച്ചേക്കുന്ന ഈ നല്ല ചൂടുള്ള വെള്ളമില്ലേ, അത് ഇതിലേക്ക് ഇതുപോലെ തന്നെ നിങ്ങളെടുത്ത് ഒരിക്കലും വടിക്കരുത് കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് അതിൻ്റെ മേളിലിരിക്കുന്നത്. ആ ഒരു വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇതേപടി നമ്മൾ വടിക്കുമ്പം എന്താണ് സംഭവിക്കണമെന്ന് വെച്ചാൽ അതൊരു സ്റ്റിക്കി ആയിട്ട് വെന്ത പോലെ ആയിപ്പോയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. പക്ഷേ നമ്മൾ ഇതുപോലെ കണ്ടില്ലേ, എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ ഒന്നും തീയൊന്നും ഓണാക്കേണ്ട കാര്യമില്ല. നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇതുപോലെ തന്നെ വാർത്തെടുക്കാൻ പറ്റുന്നതാണ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് വാർത്തെടുക്കുന്നത്. അപ്പോൾ ഏത് രീതിയിലാണോ നിങ്ങൾ എടുക്കുന്നത് അതുപോലെ നിങ്ങൾ വാർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, നല്ല അരി അരി നല്ല വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ഗ്യാസും ലാഭമാണ്, അതുപോലെ നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ ഇതുപോലെ ഒന്ന് റേഷൻ അരി. അടുത്തതായിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി ഇതുപോലെ തന്നെ കഴുകി ഒരു പാത്രത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് വെള്ളത്തിലിട്ട് ഒരു എട്ട് മണിക്കൂർ ഇത് കുതിർത്താനായിട്ട് വെക്കുക. നമ്മൾ റേഷൻ അരി പലപ്പോഴും വാങ്ങാത്തത് നമുക്കത് ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ട് മാത്രമാണ്. നമുക്ക് ഇത്രയും വില കുറച്ച് ഇത്രയും നല്ലൊരു അരി കിട്ടിയിട്ട് നമ്മൾ ഒരിക്കലും വാങ്ങാതിരിക്കരുത് കേട്ടോ. പിന്നെയും പിന്നെയും പറയുന്നത് നമ്മൾ നമുക്ക് തരുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ വെറുതെ പാഴാക്കി കളയരുത്. അപ്പോൾ ഇത് എട്ട് മണിക്കൂർ നമ്മൾ കുതിർത്തിയ ആ ഒരു അരി നമുക്ക് ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങ ചതച്ചെടുത്ത ആ ഒരു മിക്സിയിൽ തന്നെയാണ് ഇതാക്കുന്നത്. തേങ്ങ ഇതിനു വേണ്ടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ്സാണ് ഞാൻ തേങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. വലിയ തേങ്ങയാണെങ്കിൽ അരമുറിയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ എടുക്കേണ്ട വരും. ഇത് വലിയ തേങ്ങയായതുകൊണ്ട് അരമുറി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ചിരകി എടുക്കുന്നവരാണെങ്കിൽ ചിരകി എടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു അഞ്ചോ എട്ടോ നമ്മളുടെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇത് ഒലിക്കാൻ മടിയുള്ളവർ വലിയ ഒരു ചെറിയ ഒരു സവാള നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. വലിയ വലുതാണെങ്കിൽ അരയിടുക, ചെറുതാണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമാണ് കേട്ടോ. വലിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്നര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ആ തേങ്ങയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് അരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറേ വാട്ടറി ആയി പോകരുത്. നമ്മൾ ഇത് നല്ലതുപോലെ അരഞ്ഞ് കിട്ടേണ്ട വെള്ളം മാത്രം നിങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ആ ഒരു ആ ഗ്ലാസ്സിനൊരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അരിയുടെ ആ ഗ്ലാസ്സിൽ അതിന് അര ഗ്ലാസ്, അത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ നിങ്ങളൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇത് രാത്രി നിങ്ങൾ ചെയ്ത് വെച്ചാൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടിലൻ സാധനം തന്നെയാണ് കേട്ടോ ഇത്. എന്നിട്ട് ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് കൈപ്പത്തിരിയായിട്ടൊക്കെ നമുക്ക് ഇരുമ്പ് ചട്ടിയിൽ ഇങ്ങനെ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുത്ത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വാഴയിലയിൽ വെച്ചിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാൻ പറ്റും. അതൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളതാണ് വാഴയിലയിൽ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയല്ല ഇപ്പോൾ ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമ്മളുടെ അരിപ്പൊടി കൂടി ഞാൻ ചേർത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്ക് കയ്യിൽ ഉരുളയായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ അരിപ്പൊടി ചേർക്കേണ്ട ആവശ്യമേ വന്നിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ആ ഒരു ഗ്ലാസ്സിന് നമ്മൾ അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് വാഴയില ഇതുപോലെ ഒന്ന് കഴുകി തുടച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് എണ്ണ ഇതിൻ്റെ മേളിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. വാഴയില നമ്മൾ ചുട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല, വാട്ടിയൊന്നും എടുക്കേണ്ട കാര്യമില്ല, ചൂടൊന്നും ആക്കേണ്ട. നമ്മൾ പച്ചനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് പരത്താൻ അറിയാവുന്നവരാണെങ്കിൽ വാഴയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാഴയില എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്ത് നമുക്ക് പരത്തി പരത്തി വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നാല് മണിക്ക് ഉണ്ടാക്കിയാലും വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. കറി ഒന്നുമില്ലെങ്കിൽ തന്നെ ഇത് വെറുതെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ വാഴയിലയിൽ ചുട്ടെടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തുമ്പം വളരെ നേരിയതായിട്ട് എടുക്കരുത്, ഒരുവിധം കട്ടി ഒരുവിധം കട്ടിയുള്ള രീതിയിൽ നിങ്ങൾ എടുക്കുക, എന്നാൽ മാത്രമേ അത് പൊള്ളച്ച് വരികയുള്ളൂ. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും വെറുതെ കടിച്ച് കഴിക്കാൻ ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ തന്നെ ഇത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. നല്ല തിളച്ച വെളിച്ചെണ്ണയായിരിക്കണം. വെളിച്ചെണ്ണ നല്ല ചൂട് വേണം, അല്ലാണ്ട് നേരിയ ചൂടൊന്നും ആയാലൊന്നും ഇതുപോലെ ആയി വരില്ല. നല്ല തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ നല്ല ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ ഹെൽത്തി ആയിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ വാഴയിലയിൽ ചുട്ടെടുത്താൽ മതി. അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയിൽ കൈകൊണ്ട് പരത്തി നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് മൊരിയിച്ചെടുത്താലും വളരെ ടേസ്റ്റിയാണ്. വളരെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഹെൽത്തിയാണ്. ഇതിലിപ്പോൾ എണ്ണ ചേർന്നേക്കുന്നത് കൊണ്ട് അത്ര ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല വളരെ. പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അതുപോലെ റേഷൻ കടയിൽ നിന്നും ഒരിക്കലും നിങ്ങൾ അരി വാങ്ങാതിരിക്കരുത്. നമ്മളുടെ അവകാശം നമ്മൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം. നമുക്ക് തരുന്ന ആനുകൂല്യങ്ങൾ പൂർണ്ണമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവർ അത് ചൂഷണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ thank you so much എന്നെ ഇവിടെ വരെ എത്തിച്ചതിന്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയുന്നു, ഞാനിവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ഞാനതിന് ആൻസർ തരാം. അപ്പോൾ ഞാനിതിന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ റെസിപ്പി ആയിരുന്നു. തീർച്ചയായിട്ടും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.